എടാ മക്കളെ നോക്കടാ, സ്റ്റാറ്റിസ്റ്റിക്സ് അതായത് സ്ഥിതിവിവരക്കണക്ക് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊടുക്കേണ്ട, ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു പാഠമാണിത് ശരിക്കും. കാരണം വെച്ചാൽ ഉറപ്പായിട്ടും ഒരു ക്വസ്റ്റ്യൻ ഇതിൽ നിന്ന് വരുമെന്നുള്ളത് വിചാരിക്കുക, മനസ്സിലാക്കുക. ഒരു തൊഴിൽശാല, ഒരു ക്വസ്റ്റ്യൻ ഇതിനകത്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു തൊഴിൽശാലയിൽ പലതരം ജോലി ചെയ്യുന്നവരുടെ എണ്ണം ദിവസക്കൂലി അനുസരിച്ച് എഴുതിയിരിക്കുന്ന പട്ടികയാണ് ചുവടെ കൊടുക്കുന്നത്. അതായത് the table shows below the workers in a factory sorted according to the daily wages. അതായത് അവരുടെ ഡെയിലി വേജസ് ഒരു ദിവസം കൂലിക്കനുസരിച്ച് അവരെത്ര പേരുണ്ട് എന്നുള്ളതിനെ കണക്കാക്കിയിട്ട് ഒരു ടേബിളാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നോക്കുക, ജസ്റ്റ് ടേബിൾ ആദ്യം ഒന്ന് അനലൈസ് ചെയ്യാൻ പോവാണ്. നാനൂറ് മുതൽ അഞ്ഞൂറ് വരെ ദിവസക്കൂലി കിട്ടുന്ന ആൾക്കാരുടെ എണ്ണം ഏഴ് പേരാണ്. എന്നുവെച്ചാൽ നാനൂറ്റി പത്ത് രൂപ കിട്ടുന്ന ആൾക്കാരുണ്ട്, നാനൂറ്റി ഇരുപത് കിട്ടുന്ന ആൾക്കാരുണ്ടാവും, നാനൂറ്റി മുപ്പത് കിട്ടുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ അഞ്ഞൂറിൻ്റെ താഴത്തേക്ക് വരെയുള്ള ആൾക്കാരുടെ എണ്ണം ഏഴാണ്. അഞ്ഞൂറിനേക്കാൾ കൂടുതലും അറുന്നൂറിനേക്കാൾ കുറവുമായിക്കൊണ്ട് കിട്ടുന്ന, അതായത് അഞ്ഞൂറിൻ്റെ അറുന്നൂറിൻ്റെ ഇടയിൽ വരുമാനം കിട്ടുന്നവർ എട്ട് പേരുണ്ട്. എഴുന്നൂറ് വരെ കിട്ടുന്ന ആൾക്കാരുടെ എണ്ണം പത്താണ്. എഴുന്നൂറിൻ്റെ എണ്ണൂറിൻ്റെ ഇടയിൽ ഒമ്പത്, അങ്ങനെ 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 തന്നിട്ടുണ്ട്. പരമാവധി ആയിരമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഓക്കെ അല്ലേ? നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിനകത്ത് നമ്മളോട് ചോദിച്ചിരിക്കുന്ന ഓരോ ചോദ്യങ്ങൾ കൃത്യമായിട്ട് എന്താണെന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ച് ഉത്തരം ചെയ്യുക, പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നോക്കുക, നമ്മുടെ ചോദ്യം ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കുക. എന്താ പറയുന്നത്? If the workers are arranged in increasing order of daily wages, അതായത് ഈ വർക്കേഴ്സിനെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഓർഡറിൽ അറേഞ്ച് ചെയ്യണമെങ്കിൽ എങ്ങനെ ഓർഡർ അറേഞ്ച് ചെയ്യുന്നത്? അവരുടെ ഈ ജോലി ഇതിൽ ദിവസക്കൂലി ഉണ്ടല്ലോ, അത് കൂടി കൂടി വരുന്ന രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ the daily wage of the worker at what position is taken as the median. അതായത് the daily wage of the worker, ഒരാളുടെ daily wage at what position, ഏത് സ്ഥാനത്തുള്ള ആളുടെയാണ്, is taken as median. ഏത് സ്ഥാനത്തുള്ള ചങ്ങായിൻ്റെ ഡെയിലി വേജാണ് മീഡിയനായിട്ട് നമ്മൾ എടുക്കുക. അതായത് മീഡിയൻ്റെ സ്ഥാനമാണ് ചോദിച്ചിരിക്കുന്നത്. ദിവസക്കൂലി കൂടി വരുന്ന രീതിയിൽ തൊഴിലാളികളെ ക്രമീകരിച്ചാൽ എത്രാമത്തെ തൊഴിലാളിയുടെ ദിവസക്കൂലിയാണ് മധ്യമമായിട്ട് വരുന്നത്, മീഡിയനായിട്ട് കിട്ടുന്നത് എത്രാമത്തെ ചങ്ങായിൻ്റെ മീഡിയൻ വാല്യൂ ആണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഡെയിലി വേജിന് നമ്പർ ഓഫ് വർക്കേഴ്സിനെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു പ്രത്യേക രീതിയിൽ അറേഞ്ച് ചെയ്യണം. എങ്ങനെ അറേഞ്ച് ചെയ്യണം ചോദിച്ചു കഴിഞ്ഞാൽ നോക്കുക, അവിടെ നാനൂറിൻ്റെ അഞ്ഞൂറിൻ്റെ ഇടയിൽ ഏഴ് പേരാണ്. അപ്പോൾ ഞാൻ പറയണേ അഞ്ഞൂറിൻ്റെ താഴെ കിട്ടുന്ന ആൾക്കാർക്ക് എണീക്കുക എന്ന് പറഞ്ഞപ്പോൾ ഏഴ് ആൾക്കാർ എണീറ്റു. അപ്പോൾ അഞ്ഞൂറിൻ്റെ താഴെ ബിലോ അഞ്ഞൂറുള്ള ആൾക്കാർ എത്ര പേരുണ്ട്? ഏഴ് പേരുണ്ട്. അഞ്ഞൂറിനേക്കാൾ കുറവ് ഏഴ് ആൾക്കാർ. ഓക്കെ അല്ലേ? അടുത്തത് അറുന്നൂറിൻ്റെ താഴെയുള്ളവർക്ക് എണീക്കുക എന്ന് പറഞ്ഞപ്പോൾ ഒരു എട്ട് ആൾക്കാരും കൂടി എണീറ്റു. അപ്പോൾ നേരത്തെ എണീറ്റ ആൾക്കാർ ഇരിക്കാൻ പറ്റുമോ? പറ്റൂല. അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടിയിട്ട് ടോട്ടൽ എത്ര ആൾക്കാർ വരും? ഏഴ് ആൾക്കാർ നേരത്തെ എണീറ്റു, ഇപ്പോൾ എട്ട് ആൾക്കാർ എണീറ്റു, മൊത്തം പതിനഞ്ച് ആൾക്കാർ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ബിലോ അറുന്നൂറ്, അറുന്നൂറിന് താഴെ, അറുന്നൂറിനേക്കാൾ കുറവ് എത്ര ആൾക്കാരുണ്ട് അവിടെ? പതിനഞ്ച് ആൾക്കാരുണ്ടാകും. ഓക്കെ ആണോ? അടുത്തത് എഴുന്നൂറിൻ്റെ താഴെ എന്ന് പറയുന്ന സമയത്ത് നേരത്തെ എണീറ്റിട്ടുള്ള പതിനഞ്ച് ആൾക്കാരെ പുറമെ പിന്നെ ഒരു പത്ത് ആൾക്കാരും കൂടി എണീക്കുമ്പോൾ ടോട്ടൽ എത്രയായി? പതിനഞ്ചും പത്തും കൂടി കൂട്ടിയാൽ ഇരുപത്തഞ്ച് ആൾക്കാർ. അപ്പോൾ അറുന്നൂറിൻ്റെ താഴെ, സോറി അറുന്നൂറല്ല എഴുന്നൂറല്ലേ, യെസ്, എഴുന്നൂറ്. ബിലോ സെവൻ ഹൺഡ്രഡ്, അതായത് എഴുന്നൂറിനേക്കാൾ കുറവ് എത്ര പേരുണ്ടാ? ഇരുപത്തഞ്ച് ആൾക്കാർ. അപ്പോൾ സംഭവം എന്താണ്? ഇതിങ്ങനെ കൂട്ടി കൂട്ടി എഴുതുക, ഇതിങ്ങോട്ട് കൂട്ടുക, പിന്നെ അടുത്തത് കൂട്ടുക, അടുത്തത് കൂട്ടുക, അങ്ങനെ കൂട്ടി കൂട്ടിയിട്ട് എന്ത് ചെയ്യുക? താഴെ താഴെ എഴുതി കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് എഴുതേണ്ടത് ഏഴ്, പിന്നെ എഴുതേണ്ടത് ഏഴും എട്ടും കൂടി കൂട്ടി പതിനഞ്ച്, പിന്നെ നമ്മൾ പത്ത് എന്ന് പറയുന്നത് പതിനഞ്ചിൻ്റെ കൂടെ കൂട്ടി ഇരുപത്തഞ്ച്, പിന്നെ അടുത്ത എന്താണ്? ഒമ്പത് കൂട്ടുക ആറ് കൂടെ ഇരുപത്തഞ്ചിൻ്റെ കൂടെ കൂട്ടുക മുപ്പത്തിനാല്, അടുത്തത് അഞ്ച് കൂട്ടുക മുപ്പത്തിനാലിൻ്റെ കൂടെ അഞ്ച് കൂട്ടുക മുപ്പത്തൊമ്പത്, അടുത്തത് നാല് കൂട്ടുക മുപ്പത്തൊമ്പതിൻ്റെ കൂടെ നാല് കൂട്ടിയാൽ നാൽപ്പത്തി മൂന്ന്. പരിപാടി കഴിഞ്ഞു. അപ്പോൾ ടേബിൾ കംപ്ലീറ്റ് ആയി. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇതെല്ലാം കൂടി കൂട്ടിയാൽ ആകെ തൊഴിലാളികളുടെ എണ്ണം കിട്ടും. ഇതൊക്കെ കൂടെ കൂട്ടിയാൽ നമുക്ക് കിട്ടുന്ന ആൻസർ നാൽപ്പത്തി മൂന്നാണ്. ഞാൻ ആയിരത്തിൻ്റെ താഴെ വരുമാനം കിട്ടാനുള്ള ആൾക്കാരോട് എണീക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഈ ചങ്ങന്മാരൊക്കെ എണീറ്റ സമയത്ത് ഈ ലാസ്റ്റത്തെ ആൾക്കാർ നാലാൾക്കാരും കൂടി എണീറ്റോട് കൂടി എത്ര ആൾക്കാർ നീച്ചിട്ടുണ്ട്? ഈ മുഴുവൻ ആൾക്കാർ നീച്ചിട്ടുണ്ട്. ഈ നാൽപ്പത്തി മൂന്ന് ആൾക്കാർ എണീറ്റിട്ടുണ്ട്. അതുകൊണ്ടാണ് ഏറ്റവും ലാസ്റ്റ് നമുക്ക് നാൽപ്പത്തി മൂന്ന് എന്ന് പറയുന്ന ആൾക്കാരുടെ ടോട്ടൽ എണ്ണമാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ശരിയാണെന്ന് ഉറപ്പ് വരുത്തണം. ഇത് ജസ്റ്റ് കൂട്ടി വെക്കുക, നാൽപ്പത്തി മൂന്ന് കിട്ടണമെന്ന് നോക്കുക, ഇവിടെ കിട്ടിയിരിക്കുന്നത് നാൽപ്പത്തി മൂന്നാണോ നോക്കുക. ആണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളി, നിങ്ങൾ എഴുതിയത് കറക്റ്റാണ്. ഓക്കെ അല്ലേ? ഇനി അടുത്തത് ചോദിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കണേ, അടുത്തത് ചോദിക്കാൻ ശ്രദ്ധിക്കണേ. എന്താണ് പറയുന്നത്? If the workers are arranged in increasing order, ഈ പറഞ്ഞ ചങ്ങായിമാർ ഇൻക്രീസിങ് ഓർഡറിൽ അറേഞ്ച് ചെയ്താൽ ദിവസക്കൂലി കൂടി വരുന്ന രീതിയിൽ ഇവർ തൊഴിലാളികളെ ക്രമീകരിച്ചാൽ, okay, what is the daily wage of the worker at a sixteenth position? പതിനാറാമത്തെ തൊഴിലാളിയുടെ ദിവസക്കൂലി എത്രയായിട്ടാണ് സങ്കല്പിക്കേണ്ടത്? ആടെ പതിനാറാമത്തെ ചങ്ങായി എപ്പോഴാണ് എണീക്കാൻ നോക്കിയാണ്? ഈ ഏഴ് ആൾക്കാർ എണീറ്റപ്പോൾ പതിനാറാമത്തെ ആൾ നീച്ചിട്ടില്ല, പതിനഞ്ച് ആൾക്കാർ എണീറ്റപ്പോഴും പതിനാറാമത്തെ ആൾ നീച്ചിട്ടില്ല. പതിനാറാമത്തെ ആൾ എണീറ്റത് എപ്പോഴാണ്? അടുത്തത് ഞാൻ അറുന്നൂറിൻ്റെ താഴെ എന്ന് പറഞ്ഞപ്പോൾ അയാളോട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. എഴുന്നൂറിൻ്റെ താഴെ എന്ന് പറഞ്ഞപ്പോഴാണ് അയാൾ എണീ ചാടി എണീക്കുകയാണ്. കാരണം എന്താ? പതിനഞ്ച് ആൾക്കാരെ മാത്രമേ അറുന്നൂറിൻ്റെ താഴത്തേക്കുള്ളൂ. പതിനാറാമത്തെ ചങ്ങായി അത് കഴിഞ്ഞിട്ട് വരുന്ന ആളാണ്. അയാളെ വരുമാനം എന്താണ്? എഴുന്നൂറിൻ്റെ താഴത്തേക്കാണ്. അപ്പോൾ അയാൾ എപ്പോഴാണ് എണീക്കുക? ഈ അറുന്നൂറിൻ്റെ എഴുന്നൂറിൻ്റെ ഇടയിലാണ്. എന്താ വെച്ചാൽ ഈ അറുന്നൂറിൻ്റെ എഴുന്നൂറിൻ്റെ ഇടയിലാണ് നമ്മൾ പതിനഞ്ചാമത്തെ ചങ്ങായി കിടക്കണേ. ഓക്കെ അല്ലേ? പതിനഞ്ചാമത്തെ ചങ്ങായി എവിടെ കിടക്കണമെന്നാണ് ചോദിച്ചത്? അല്ല, പതിനഞ്ചാമത്തെ ചങ്ങ സോറി പതിനഞ്ചല്ല പതിനാറല്ലടാ, യെസ് പതിനാറ് പതിനാറ് പതിനാറാമത്തെ ആൾ കിടക്കുന്നത് ഇവിടെയാണ്. പതിനാറാമത്തെ ആൾ സിക്സ്റ്റീൻത്ത് ആൾ കിടക്കുന്നത് ഇവിടെയാണ്. പക്ഷേ അയാളുടെ ഡെയിലി വേജ് എത്രയാണ്? അറുന്നൂറിൻ്റെ എഴുന്നൂറിൻ്റെ ഇടയിലാണ്. എത്രയാണ് നമുക്കെന്തില്ല അറിയില്ല. അപ്പോൾ അത് നമ്മൾ കണ്ടെത്താൻ പോകണം കേട്ടോ. പതിനാറാമത്തെ ആളുടെ ഡെയിലി വേജ്, ആ ദിവസക്കൂലി എത്രയാണ് നമ്മൾ കണ്ടെത്താൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ചെയ്യേണ്ടത്, നമ്മളിത് എവിടെയാണ് കിടക്കണമെന്ന് ആദ്യം എന്ത് ചെയ്യുക, തിരിച്ചറിയുക എന്നുള്ളതാണ്. പതിനഞ്ച് കഴിഞ്ഞ് വരുന്നതാണ് പതിനാറ്. സോ പതിനാറാമത്തെ ആൾ വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഇടയിലാണ്. സോ അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു വര ഇട്ടിരിക്കുന്നത്. ശ്രദ്ധിച്ചാൽ നിങ്ങളങ്ങനെ നമ്മൾ വരച്ച ടേബിൾ ഇങ്ങനെ ഒരു വര ഇട്ടിച്ചിട്ടുണ്ടോ? അതായത് ഈ ഗ്യാപ്പിലാണ് നമ്മൾ കാര്യങ്ങൾ നോക്കേണ്ടത്. ഈ ഗ്യാപ്പിലാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം എന്താ? പതിനഞ്ച് വരുന്നത് ഇവിടെയാണ്. ഓക്കെ, നോ ഓക്കെ. അപ്പോൾ പതിനാറാമത്തെ ആളിത് കിട്ടണമെങ്കിൽ മാർഗം നോക്കിക്കോട്ടെ. നമ്മൾ ചെയ്യേണ്ട പണി, ഈ സോറി ആ പതിനാറാമത്തെ ആളെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ അറുന്നൂറിൻ്റെയും എഴുന്നൂറിൻ്റെയും ഇടയിലുള്ള ഈ ഗ്യാപ്പിന് അറുന്നൂറ് തൊട്ട് എഴുന്നൂറ് വരെയുള്ള ചെറിയൊരു ഇൻ്റർവെല്ലായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കൺസിഡർ ചെയ്യുക. അറുന്നൂറ് മുതൽ എഴുന്നൂറ് വരെ നിരത്തി എഴുതി കൊടുക്കുക. നേരത്തെ എഴുതുമ്പോൾ അറുന്നൂറ് കഴിഞ്ഞാൽ അറുന്നൂറ്റൊന്ന്, അറുന്നൂറ്റി രണ്ട്, അറുന്നൂറ്റി മൂന്ന് എന്നല്ല എഴുതേണ്ടത്. പിന്നെ എങ്ങനെ എഴുതേണ്ടത്? ഒരു പ്രത്യേക സംഖ്യ കൂട്ടി കൂട്ടിയാണ് വരുന്നത്. ഈ പ്രത്യേക സംഖ്യ എത്രയാണ് കൂട്ടേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെറിയൊരു കാര്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചോളൂ എല്ലാവരും. അറുന്നൂറിൻ്റെയും എഴുന്നൂറിൻ്റെയും ഇടയിലുള്ള ഗ്യാപ്പ് എത്രയാണ്? അതായത് എഴുന്നൂറിന് അറുന്നൂറ് കുറച്ചാൽ എത്രയാണ്? എഴുന്നൂറിന് അറുപത് കുറച്ചാൽ നൂറാണ്. ഡിവൈഡഡ് ബൈ ഈ ഇരുപത്തഞ്ചിന്ന് പതിനഞ്ച് കുറച്ചാൽ എത്ര? പത്ത്. അതായത് ഇതിൽ നിന്ന് ഇത് കുറയ്ക്കുക നൂറ്, ഇതിൽ നിന്ന് ഇത് കുറച്ചാൽ പത്ത്. ഈ നൂറിന് പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ശ്രദ്ധിക്കണേ, തിരിച്ച് ഡിവൈഡ് ചെയ്യരുത്. നൂറിനെ എന്ത് ചെയ്യുക? പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ അറുന്നൂറിൻ്റെയും എഴുന്നൂറിൻ്റെയും ഇടയിൽ നൂറ് ഉറുപ്പ്യൻ്റെ വ്യത്യാസമുണ്ട്. പതിനഞ്ചിൻ്റെ ഇരുപത്തഞ്ചിൻ്റെ ഇടയിൽ പത്ത് ആൾക്കാരുണ്ട്. ഈ നൂറ് ഉറുപ്പ്യ പത്ത് ആൾക്കാർക്ക് വീതം വെച്ച് കൊടുക്കുക. നൂറ് നൂറ് രൂപ പത്ത് പേർക്ക് വീതം വെച്ച് കൊടുത്താൽ എത്ര നമുക്ക് കിട്ടുക? പത്ത് എന്ന് കിട്ടും. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന ഓരോ ചങ്ങായിമാർക്കും പത്ത് റുപ്യ പത്ത് റുപ്യ വെച്ചിട്ട് എന്ത് ചെയ്യണം? കൂടുതൽ കൂട്ടി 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 കൊടുക്കുകയാണ്. അതായത് പതിനഞ്ച് കഴിഞ്ഞ് പതിനാറാമത്തെ ചങ്ങായിക്ക് ഒരു പത്ത് റുപ്യ, അടുത്ത പതിനേഴാമത്തെ ആളുമ്പോൾ ഒരു പത്ത് റുപ്യ കൂടി കൂട്ടി കൊടുക്കും, പതിനെട്ടാമത്തെ ആളുമ്പോൾ ഒരു പത്ത് റുപ്യ കൂട്ടി കൊടുക്കും. പക്ഷേ സ്റ്റാർട്ടിങ്ങിൽ മാത്രം നിങ്ങൾ പത്ത് കൂട്ടരുത്. എത്ര കൂട്ടണം? പത്തിൻ്റെ പകുതി അഞ്ചേ കൂട്ടാൻ പാടുള്ളൂ. ഡി ബൈ ടു കൂട്ടണം. എന്താ കൂട്ടേണ്ടത് അവിടെ? സ്റ്റാർട്ടിങ്ങിൽ പതിനാറാമത്തെ ചങ്ങായിൻ്റെ അവിടെ മാത്രം നിങ്ങൾ അറുന്നൂറിൻ്റെ കൂടെ നിങ്ങൾ കൂട്ടേണ്ടത് എന്തല്ല, ഡി അല്ല, ഡി ബൈ ടു ആണ്. ആരാണ് ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞ കിട്ടിയ നമുക്ക് കിട്ടിയിട്ടുള്ള ആ സാധനമാണ് പത്താണ്. ഓക്കെ അല്ലേ? അപ്പോൾ എങ്ങനെ ഡി കിട്ടുക? ഡി സമം നമ്മൾ എഴുന്നൂറ് മൈനസ് അറുന്നൂറ് ഡിവൈഡഡ് ബൈ അവിടെയുള്ള ആ ഗ്യാപ്പ് എത്രയാണ്? ഇവിടെ ഡി സമം ഡി സമം എഴുന്നൂറിന്ന് അറുന്നൂറ് കുറച്ചിട്ട് ബൈ ഇരുപത്തഞ്ചിന്ന് പതിനഞ്ച് കുറച്ചത്, ഇരുപത്തഞ്ചിന്ന് പതിനഞ്ച് കുറച്ചത്, എഴുന്നൂറിന്ന് അറുന്നൂറ് കുറച്ചാൽ എത്രയാണ്? നൂറ് ഡിവൈഡഡ് ബൈ എത്രയാണ്? പത്ത്. ആൻസർ എന്ത് കിട്ടുന്നു? പത്ത് കിട്ടുന്നു. അപ്പോൾ ഡി കിട്ടി. എന്ത് കിട്ടി? ഡി കിട്ടി. ഡി കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട പണി എന്താണ്? ഈ ഡി കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട പണി എന്താണ്? നമ്മൾ ആ പതിനാറാമത്തെ ചങ്ങായിൻ്റെ ആ ഒരു ഡെയിലി വേജ് കിട്ടാൻ വേണ്ടിയിട്ട് അറുന്നൂറിൻ്റെ കൂടെ അറുന്നൂറിൻ്റെ കൂടെ ഡി ബൈ ടു കൂട്ടുക. അറുന്നൂറിൻ്റെ കൂടെ എന്ത് കൂട്ടുക? ഡി ബൈ ടു കൂട്ടുക. അറുന്നൂറും ഡി ബൈ ടു കൂടി കൂട്ടിയാൽ അറുന്നൂറിൻ്റെ കൂടെ ഡി ബൈ ടു എന്ന് പറഞ്ഞാൽ ആരാ? ഡി പത്തല്ലേ? ഡീൻ്റെ പകുതി എന്തായിരിക്കും വരിക? പത്തിൻ്റെ പകുതി. പത്തിൻ്റെ പകുതി എത്രയാണ്? അഞ്ച്. അപ്പോൾ അഞ്ച് കൂടെ കൂട്ടിയാൽ അറുന്നൂറിൻ്റെ കൂടെ പത്തിൻ്റെ പകുതിയായിട്ടുള്ള അഞ്ച് കൂട്ടിയാൽ അറുന്നൂറ്റി അഞ്ച്. അല്ലെങ്കിൽ അറുന്നൂറിൻ്റെ കൂടെ പത്ത് കൂട്ടുക. ആ അറുന്നൂറിൻ്റെയും അറുന്നൂറ് പത്തിൻ്റെയും കറക്റ്റ് നടുക്കത്തുള്ള വാല്യൂ കാണാൻ വേണ്ടി ഇത് രണ്ടും കൂടി കൂട്ടിയിട്ട് ഹാഫ് എടുക്കുക. അറുന്നൂറും അറുന്നൂറ്റി പത്തും കൂടി കൂട്ടിയാൽ ആയിരത്തി ഇരുന്നൂറ്റി പത്ത്, അതിൻ്റെ ഹാഫ് എടുക്കുമ്പോൾ അറുന്നൂറ്റി അഞ്ച്. സോ ഇങ്ങനെ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഇങ്ങനെ ചെയ്യുന്നതാണ്. അറുന്നൂറ് plus D by two. D എന്ന് പറയുന്നത് പത്താണ്, പത്തിൻ്റെ പകുതി അഞ്ച് ജസ്റ്റ് കൂട്ടിയാൽ മതി. അല്ലാതെ ഇപ്പുറത്ത് ഇപ്പുറത്തുള്ള ആൾക്കാരെ കണ്ടിട്ട് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ആവറേജ് എടുക്കേണ്ട ആവശ്യമില്ല. ഇനി അടുത്തത് പതിനാറാമത്തെ ആളുടെ ഡെയിലി വേജ് കിട്ടി. ഓക്കെ അല്ലേ? ഇനി നമുക്കിതിന് median കാണാം, മീഡിയൻ്റെ സ്ഥാനം കാണാം. എങ്ങനെ മീഡിയൻ്റെ സ്ഥാനം കാണാം നോക്കി ഓളിട്ട് ബി ക്വസ്റ്റ്യൻ എന്താ പറയണേ?
If the workers are arranged in sorry ഇവിടെ ഫൈൻഡ് മീഡിയൻ, ഇവിടെ ഒരു കാര്യം അറ്റ് what position. ആദ്യം മറന്നു കേട്ടോ, സോറി എടാ. മധ്യമമായിട്ട് വരുന്നത് ഏത് സ്ഥാനത്താണെന്ന് ആദ്യം ചോദിച്ചിട്ടുണ്ടല്ലേ, ഞാൻ പറയാൻ വിട്ടുപോയി, ചെറുതായിട്ട് വിട്ടുപോയി, ഞാൻ ഇതിലേക്ക് ചാടി കയറിപ്പോയി. ശ്രദ്ധിക്കണേ, എന്റെ ആൻസർ നമ്മൾ എഴുതിയതിന് ശേഷം ബീന്റെ ആൻസറിലേക്ക് പോയാൽ മതി. ഞാനൊരു ഫ്ലോയിലാണ്ട് പോയി പോയതാണ്. അപ്പോൾ മീഡിയൻ ചോദിക്കണം, മീഡിയന്റെ സ്ഥാനമാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ. ഏത് സ്ഥാനത്താണ് മീഡിയൻ മധ്യമമായിട്ട് വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത്, എടാ നോക്കടാ, നാൽപ്പത്തി മൂന്ന് ആൾക്കാർ ടോട്ടലുണ്ട്. ഈ നാൽപ്പത്തി മൂന്ന് ആൾക്കാർ നിങ്ങൾ നിരത്തി നിർത്തിയാൽ ഒന്നാമത്തെ ആൾ, രണ്ടാമത്തെ ആൾ, മൂന്നാമത്തെ ആൾ, ഇങ്ങനെ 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 നാൽപ്പത്തി മൂന്ന് ആൾക്കാർ നിർത്തിയാൽ ആ അറേഞ്ച് ചെയ്താൽ നടുത്ത ചങ്ങായി എത്രാമത്തതാണ് എന്നറിയണമെങ്കിൽ എന്താ ചെയ്യേണ്ടത് അറിയോ? ഈ നാൽപ്പത്തി മൂന്നിന്റെ കൂടെ ഒന്ന് കൂട്ടിയിട്ട് പകുതി എടുക്കുക. പറഞ്ഞേ, നാൽപ്പത്തി മൂന്നിന്റെ കൂടെ ഒന്ന് കൂട്ടിയിട്ട് പകുതി എടുക്കുക. നാൽപ്പത്തി മൂന്നിന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ ഫോർട്ടി ഫോറിന്റെ ഹാഫ് എന്ന് പറയുമ്പോൾ ഇരുപത്തിരണ്ട്. അപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ ചങ്ങായിന്റെ ഡെയിലി വേജ്, അതായത് എക്സ് ട്വൻറ്റി ടു, മധ്യമം എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടാമത്തെ തൊഴിലാളിയുടെ ദിവസക്കൂലി, അതിന് നമ്മൾ എക്സ് ട്വൻറ്റി ടു എന്ന് വിളിക്കും. ഇരുപത്തിരണ്ടാമത്തെ പദം, ഇരുപത്തിരണ്ടാമത്തെ പദം. ഓക്കെ അല്ലേ? ഇനി നമ്മൾ ചെയ്യേണ്ടുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കടാ, പതിനാറാമത്തെ ചങ്ങായിന്റെ വരുമാനം എത്രയും ചോദിച്ചു, പതിനാറാമത്തെ ചങ്ങായിന്റെ ദിവസക്കൂലി എത്രയും ചോദിച്ചു. നമ്മൾ എന്ത് ചെയ്ത്? ആ പതിനാറാമത്തെ ചങ്ങായിന്റെ ദിവസക്കൂലി നമ്മൾ എന്ത് ചെയ്ത് കണ്ടെത്തി. എങ്ങനെ കണ്ടെത്തിയത്? പതിനാറാമത്തെ ചങ്ങായിന്റെ ദിവസക്കൂലി എങ്ങനെ കണ്ടെത്തിയത്? പതിനാറാമത്തെ ചങ്ങായിന്റെ ദിവസക്കൂലി സമം ഇവിടെ എന്താണ് ആ അറുന്നൂറിന്റെ കൂടെ നമ്മൾ ഡി ബൈ ടു കൂട്ടിയിട്ട് അറുന്നൂറ് പ്ലസ് അഞ്ച് കൂട്ടിയിട്ട് അറുന്നൂറ്റഞ്ച് എഴുതി. ഇതൊന്നും എഴുതാൻ നിർബന്ധമില്ല കേട്ടോ, ഇതൊന്നും എഴുതണം യാതൊരു നിർബന്ധമില്ല. നിങ്ങൾ ജസ്റ്റ് എഴുതി കൊടുക്കേണ്ടത് എന്താണ് ഇവിടെ എഴുതേണ്ടത്? ഡി സമം എഴുന്നൂറ് മൈനസ് അറുന്നൂറ് ബൈ ആ പത്ത്, എത്രല്ലേ? പത്തല്ലേ? ഇരുപത്തഞ്ചിന്ന് പതിനഞ്ച് കുറച്ചാൽ എത്രയാണ്? പത്ത്. അപ്പോൾ നൂറ് ഡിവൈഡഡ് ബൈ പത്ത്, ആൻസർ എന്താ? പത്ത്. ഇത്ര എഴുതിയതിന് ശേഷം അടുത്ത സ്റ്റെപ്പിൽ ഇതാ ദിക്ക് നേരിട്ട് പോവാം. ഓക്കെ അല്ലേ? പതിനാറാമത്തെ പദം ആരാണ്? അറുന്നൂറിന്റെ കൂടെ ഡി ബൈ ടു കൂട്ടിയത് അറുന്നൂറ് പ്ലസ് അഞ്ച് അഥവാ അറുന്നൂറ്റഞ്ച്. അടുത്തത് അടുത്തത് വളരെ സിമ്പിളാണ്. നോക്കിക്കേ, സമാന്തര ശ്രേണികൾ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ എന്ന് പറയുന്ന പാഠത്തിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള ഒരു ഫോർമുലയാണ്. ഇരുപത്തിരണ്ടാമത്തെ പദം കിട്ടണം. അതായത് ഇങ്ങനെ പോയി ഈ പതിനാറാമത്തത് കഴിഞ്ഞ് പതിനേഴാമത്തെ ചങ്ങായി, പതിനെട്ടാമത്തെ ചങ്ങായി പോയി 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 ഇതിന്റെ ഇടയിൽ എന്തുണ്ട്? ഇരുപത്തിരണ്ടാമത്തെ ചങ്ങായി ഇവിടെ കിടക്കുന്നുണ്ട്. അയാൾ എത്രാമത്താണ്? ഇരുപത്തിരണ്ടാമത്താണ്. അയാൾ എത്രയാണെന്ന് കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ ഇത് ഒരു സമാന്തര ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുക. Daily wages in the median class are in arithmetic sequence. മധ്യമ വിഭാഗത്തിൽ വരുന്ന ദിവസക്കൂലികൾ എന്തിലാണ്? സമാന്തര ശ്രേണിയിലാണ്. സമാന്തര ശ്രേണിയുടെ പ്രത്യേകത എന്താ? ഡി ഡി വെച്ച് കൂടി കൂടി വരും. നോക്കടാ, പതിനാറാമത്തെ പദത്തിൽ നിന്ന് പതിനെട്ടാമത്തെ പദത്തേക്ക് എത്തണമെങ്കിൽ ഡി കൂട്ടണം, ഡി കൂട്ടണം, രണ്ട് ഡി കൂട്ടണം. പതിനെട്ടിൽ നിന്ന് പതിനാറ് കുറച്ച് എത്രയാണ്? രണ്ടാണ്. ആ രണ്ട് ഡി ആണ് ഇവിടെ കൂട്ടേണ്ടത്. മനസ്സിലാണ്ടോ? അപ്പോൾ മൂന്നാമത്തെ ഇവിടുന്ന് ഒന്ന് കഴിഞ്ഞ് രണ്ട് കഴിഞ്ഞ് മൂന്നാമത്തേക്ക് എത്തണമെങ്കിൽ മൂന്ന് ഡി കൂട്ടണം. അപ്പോൾ ഇരുപത്തി രണ്ടാമത്തെ സ്ഥാനത്തേക്കാണ് നമുക്ക് എത്തേണ്ടത്. അപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ സ്ഥാനത്തുള്ള ചങ്ങായിയാണ് മീഡിയൻ. മധ്യമം എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ടാമത്തെ ആൾ. നമുക്ക് പതിനാറാമത്തെ ആളറിയാം, പതിനാറാമത്തെ ആളറിയാം. അയാളെ കൂടെ എത്ര ഡി കൂട്ടണം?
പതിനാറാമത്തെ ആളെ കൂടെ നമ്മൾ എന്ത് കൂട്ടണം? പതിനാറാമത്തെ ആളെ കൂടെ ഇരുപത്തിരണ്ടെന്ന് പതിനാറ് കുറച്ചാൽ കിട്ടുന്ന സംഖ്യ എത്രയാണ്? ആറ്. എത്രയാണ്? ആറ്. ആ ആറ് ഡി ആണ് കൂട്ടേണ്ടത്. എത്ര ഡി കൂട്ടേണ്ടത്? ആറ് ഡി. ഈ സ്ഥാനത്തുനിന്ന് ഈ സ്ഥാനം കുറക്കുക. ഇരുപത്തിരണ്ടിന്ന് പതിനാറ് കുറച്ചാൽ ആറായതുകൊണ്ട് നിങ്ങൾ കൂട്ടേണ്ട സാധനം ആറ് ഡി. ആറാണ് ഡി എന്ന് പറഞ്ഞാൽ പത്താണ്. അപ്പോൾ ആറ് ഡി ആരാ? ആറ് ഇൻറ്റു പത്ത്. ആറ് ഇൻറ്റു പത്ത് എത്ര? അറുപത്. അറുന്നൂറ്റി അഞ്ചിൻ്റെ കൂടെ അറുപത് കൂട്ടി എത്ര? അറുന്നൂറ്റി അറുപത്തഞ്ച്. കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ സംഭവം. സിമ്പിളല്ലേ? അപ്പോൾ ഇവിടെ നിങ്ങൾ എഴുതേണ്ട സ്റ്റെപ്സ്, എക്സാമിന് നിങ്ങൾ എഴുതേണ്ടത് വളരെ കുറച്ചാണ്. നിങ്ങൾ ഇതിനകത്ത് എഴുതി കൊടുക്കേണ്ടതാണ്. ഫസ്റ്റ് നിങ്ങളോട് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് ടാ നിങ്ങൾ ആദ്യം ഈ ടേബിൾ വരയ്ക്കണം കേട്ടോ. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ തരുന്ന ടേബിൾ ഇതാണ്. പക്ഷേ നിങ്ങൾ ആൻസർ പേപ്പറിൽ വരയ്ക്കേണ്ട ടേബിൾ ഏതാണ്? ഇതാണ് നിങ്ങൾ ആൻസർ പേപ്പറിൽ വരയ്ക്കേണ്ട ടേബിൾ. ഇംഗ്ലീഷ് മീഡിയംകാർ below five hundred below six hundred എന്നുള്ള രീതി എഴുതുക. മലയാളം മീഡിയംകാർ അഞ്ഞൂറിനേക്കാൾ കുറവ് അറുന്നൂറിനേക്കാൾ കുറവ് എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുക? എഴുതി കൊടുക്കുക. എന്നിട്ട് കൂട്ടി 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 എന്ത് ചെയ്യുക? അങ്ങനെ എഴുതി കൊടുക്കുക. എല്ലാം കൂട്ടി കിട്ടുന്ന നാൽപ്പത്തി മൂന്ന് അവസാനം കിട്ടുന്നുണ്ടെന്ന് നോക്കുക. ഇത്രയും ചെയ്തതിന് ശേഷം ഇത്രയും ചെയ്തതിന് ശേഷം എൻ സമം നാൽപ്പത്തി മൂന്ന് എന്ന് എഴുതി കൊടുക്കുക. എന്നിട്ട് മധ്യമത്തിൻ്റെ സ്ഥാനം, മീഡിയൻ്റെ പൊസിഷൻ എഴുതി കൊടുക്കുക. മധ്യമത്തിൻ്റെ സ്ഥാനം ഇരുപത്തിരണ്ടാമത്തെ തൊഴിലാളിയുടെ ദിവസക്കൂലിയാണ് എക്സ് ഇരുപത്തിരണ്ട്. ഇത്രയും എഴുതി വെക്കുക. ഓക്കെ അല്ലേ? ഇതൊന്നും എഴുതണം നിർബന്ധമില്ല, ഇത് എഴുതണമെന്നും നിർബന്ധമില്ല. അതിന് പകരം ഞാൻ പറഞ്ഞു എന്താണ് ഇതിൻ്റെ ഡി സമം, എന്താണ് ഇതിൻ്റെ ഡി സമം, എന്താ ഡി സമം എഴുതേണ്ടത്? ഈ കാണുന്ന മധ്യമം വരുന്നത് മധ്യമം നാൽപ്പത്തി മൂന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയിട്ട്, മധ്യമം നാൽപ്പത്തി മൂന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയിട്ട് പകുതി എടുക്കുമ്പോൾ കിട്ടുന്ന ഇരുപത്തിരണ്ട് ഉണ്ടല്ലോ. ആ ഇരുപത്തിരണ്ട് പതിനഞ്ചിൻ്റെയും ഇരുപത്തഞ്ചിൻ്റെയും ഇടയിലാണെന്നുണ്ടെങ്കിൽ ആ ഇരുപത്തിരണ്ടാമത്തെ ടേം, ഇരുപത്തിരണ്ടാമത്തെ ചങ്ങായി ആരാണ്? ഇരുപത്തിരണ്ടാമത്തെ ചങ്ങായി ഈ ഇരുപത്തഞ്ച് ആൾക്കാരുടെ കൂട്ടത്തിൽ നീക്കുക. അവൻ്റെ ആ ഡെയിലി വേജാണ് നമുക്ക് കാണേണ്ടത്. അത് അറുന്നൂറിൻ്റെ എഴുന്നൂറിൻ്റെ ഇടയിലായിരിക്കും. ലാസ്റ്റ് കിട്ടുന്ന ഉത്തരം നോക്കിക്കാണെങ്കിൽ അറുന്നൂറ്റി അറുപത്തഞ്ച്, അറുന്നൂറിൻ്റെ എഴുന്നൂറിൻ്റെ ഇടയിലായിരിക്കും. അപ്പോൾ അതെന്താണെന്ന് കണ്ടെത്താൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ സബ് ക്വസ്റ്റ്യൻ ആണ് പതിനഞ്ച് കഴിഞ്ഞ് വരുന്ന പതിനാറാമത്തത് എന്താ, പിന്നെയാണ് ഇരുപത്തിരണ്ടാമത്തത് എന്താണെന്ന് ചോദിക്കുക. അപ്പോൾ പതിനാറാമത്തത് കാണാൻ വേണ്ടി പറയുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? പതിനാറാമത്തെ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ അറുന്നൂറിൻ്റെ കൂടെ ഡി ബൈ ടു കൂട്ടുക. അറുന്നൂറിൻ്റെ കൂടെ എന്ത് കൂട്ടുക? ഡി ബൈ ടു കൂട്ടുക. ഡി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ ഈ കാണുന്ന ടോട്ടൽ ഗ്യാപ്പിനെ ഈ ടോട്ടൽ ഗ്യാപ്പ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇവിടെ നൂറാണ് ഗ്യാപ്പ്, ഇവിടെ പത്താണ് ഗ്യാപ്പ്. അപ്പോൾ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ബൈ പത്ത് അഥവാ പത്ത് ഡി കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്താണ്? പതിനാറാമത്തത് കാണണം, ഇരുപത്തിരണ്ടാമത്തെ കാണണം. പതിനാറാമത്തെ കണ്ടാൽ പതിനാറാമത്തെ കാണാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട പണി എക്സ് സിക്സ്റ്റീൻ പതിനാറാമത്തെ സമം അറുന്നൂറിൻ്റെ കൂടെ ഡി ബൈ ടു കൂട്ടുക അറുന്നൂറ്റി അഞ്ച്. മീഡിയൻ കിട്ടാൻ വേണ്ടി എക്സ് ഇരുപത്തിരണ്ട് സമം പതിനാറാമത്തെ ടേമിൻ്റെ കൂടെ ആറ് ഡി കൂട്ടുക. സോ അത് കഴിഞ്ഞാൽ നമ്മൾ ആൻസർ കംപ്ലീറ്റ് ആയി. ഇത്ര എഴുതി കൊടുത്താൽ മതി നമുക്ക്. ഓക്കെ അല്ലേ? ഇതാ ഞാൻ ലാസ്റ്റ് ഫൈനലായിട്ട് സ്റ്റെപ്സ് കംപ്ലീറ്റ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നോക്കിക്കേ, നിങ്ങൾ എക്സാമിന് ഇത്ര എഴുതി കൊടുത്താൽ മതി, വേറെ ഒന്നും എഴുതണ്ട. ടേബിൾ വരക്കണം കേട്ടോ. ഈ ടേബിൾ വരക്കണം കേട്ടോ. ടേബിൾ മേലാണ് എല്ലാ കാര്യങ്ങളും കിടക്കുന്നത്. ഈ ടേബിൾ ഫസ്റ്റ് എല്ലാവരും എന്ത് ചെയ്യുക? ടേബിൾ വരയ്ക്കുക. Then അതിന് ശേഷം നിങ്ങൾ ഇവിടെ നോട്ട് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം അറുന്നൂറ് എഴുന്നൂറ് പതിനഞ്ച് ഇരുപത്തഞ്ച്. നോക്കി പറയും, അറുന്നൂറ് എഴുന്നൂറ് പതിനഞ്ച് ഇരുപത്തഞ്ച്.
ആ അറുന്നൂറ് എഴുന്നൂറ് പതിനഞ്ച് ഇരുപത്തഞ്ച് ജസ്റ്റ് മാത്രം, അത് മാത്രം നോട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് എൻ നാൽപ്പത്തി മൂന്നാണ്. അതുകൊണ്ട് എന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയിട്ട് പകുതി എടുക്കുമ്പോൾ നാൽപ്പത്തി മൂന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടി പകുതി എടുക്കുമ്പോൾ നാൽപ്പത്തിനാലിൻ്റെ പകുതി ഇരുപത്തിരണ്ട്. അതുകൊണ്ട് മധ്യമം അഥവാ median എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടാമത്തെ സ്ഥാനത്താണ്, അഥവാ എക്സ് ഇരുപത്തിരണ്ട്. ഇതാണ് നിങ്ങളുടെ ആദ്യത്തേൻ്റെ ആൻസർ, ഒന്നാമത്തെ ഫസ്റ്റത്തേൻ്റെ ആൻസർ. ബിയുടെ ആൻസർ കാണാൻ നിങ്ങൾ ഡി ആദ്യം കാണണം. ഡി കിട്ടണമെങ്കിൽ എഴുന്നൂറിന്ന് അറുന്നൂറ് കുറക്കുക, ഇരുപത്തഞ്ചിന്ന് പതിനഞ്ച് കുറക്കുക, എഴുന്നൂറിന്ന് അറുന്നൂറ് കുറക്കുക, ഇരുപത്തഞ്ചിന്ന് പതിനഞ്ച് കുറക്കുക. എന്നിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നൂറ് ബൈ പത്ത് അഥവാ പത്ത് എന്ന് കിട്ടി. അടുത്തത് പതിനാറാമത്തെ ടേം കിട്ടണം. പതിനാറാമത്തെ ടേം എന്ന് പറയുന്നത് പതിനഞ്ച് കഴിഞ്ഞ് വരുന്ന ആളാണ്. പതിനഞ്ച് കഴിഞ്ഞിട്ട് വരുന്ന ആളെന്ന് പറയുമ്പോൾ അയാൾക്ക് അറുന്നൂറ് പ്ലസ് ഡി ബൈ ടു ആണ്. എന്താണ് അറുന്നൂറ് പ്ലസ് ഡി ബൈ ടു കൂട്ടുക. ഈ ചിത്രം ഓർമ്മയിലുണ്ടായാൽ മതി. ചിത്രം വരച്ചാൽ നല്ലതാണ്, ചിത്രം വരച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ചിത്രം വരച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അവിടെ ഡി ബൈ ടു ആണ് കൂട്ടേണ്ടത് ഓർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പതിനാറാമത്തെ കിട്ടണമെങ്കിൽ തുടക്കത്തിലുള്ള അറുന്നൂറ് അവസാനത്തിലുള്ള എഴുന്നൂറ്, അറുന്നൂറിൻ്റെ എഴുന്നൂറിൻ്റെ ഇടയിലാണ് സാധനം കിടക്കുന്നത്. അറുന്നൂറിൻ്റെ കൂടെ പത്ത് പത്ത് കൂട്ടി പോണ സംഭവത്തിന് പതിനാറാമത്തെ ടേം കിട്ടുമ്പോൾ നടുക്കലാണ് പതിനാറാമത്തെ ടേം കിടക്കുക. ഈ പ അറുന്നൂറ്റി പത്തിനെയും അറുന്നൂറിൻ്റെയും നടുക്കുള്ള വാല്യൂ അറുന്നൂറ്റി അഞ്ച്. ഓക്കെ അല്ലേ? ലോജിക്ക് വെച്ച് അപ്ലൈ ചെയ്താൽ മതി. അറുന്നൂറിൻ്റെ അറുന്നൂറ്റി പത്തിന് കറക്റ്റ് നടുവിലാരാ? അറുന്നൂറ്റി അഞ്ച്. അപ്പോൾ പതിനാറാമത്തതാരാ? അറുന്നൂറ്റി അഞ്ച്. Then അവസാനത്തെ ചോദ്യം ഇരുപത്തിരണ്ടാമത്തെ ടേമാണ് ആര്? മധ്യമം എന്ന് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. മധ്യമം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മധ്യമം സമം ഇരുപത്തിരണ്ടാം പദം. ഇരുപത്തിരണ്ടാം പദം കിട്ടാൻ സമാന്തര ശ്രേണികൾ എന്ന് പറയുന്ന അരിത്തമെറ്റിക് സീക്വൻസ് എന്ന പാഠം ഉപയോഗിക്കുമ്പോൾ ഇരുപത്തിരണ്ടാമത്തെ പദം കിട്ടാൻ പതിനാറാമത്തെ പദത്തിൻ്റെ കൂടെ എത്ര ഡി കൂട്ടണം? ഇരുപത്തിരണ്ടെന്ന് പതിനാറ് വർഷം എത്രയാണ്? ആറാണ്. അതുകൊണ്ട് ആറ് ഡി കൂട്ടണം. ഡി എന്ന് പറഞ്ഞാൽ പത്താണ്. അറുപത് കൂട്ടിയിട്ട് അറുന്നൂറ്റി അറുപത്തഞ്ച്. എന്തെങ്കിലും സംശയം ഉണ്ടോ മക്കളെ? ഓക്കെ അല്ലേ?